ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമായി തുടങ്ങിയാൽ നമ്മുടെ പലരുടെയും വീടുകളിൽ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇതുപോലെയുള്ള ചൊറിയൻ പുഴു അല്ലെങ്കിൽ kambili puzhu എന്ന് പറയുന്ന ഒരു പുഴുക്കളുടെ ശല്യം. മഴക്കാലമാകുമ്പോൾ നമ്മുടെ വീടിന്റെ ചുമരുകളിലും ടെറസിന്റെ മുകളിലൊക്കെയാണ് ഇവരെ സാധാരണയായി കാണപ്പെടുന്നത്. അതിനാൽ ഇവരുടെ വാസസ്ഥലം കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളയാണ് വേണ്ടത്. ഒന്ന് രണ്ട് പുഴുക്കളെ കാണുമ്പോൾ തന്നെ അതിനെ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇത് പെറ്റുപെരുകും. ഒരെണ്ണത്തിൽ നിന്ന് തന്നെ നൂറുകണക്കിന് പുഴുക്കളുണ്ടാകും. അപ്പോൾ ഇതിനെ നീക്കം ചെയ്യാൻ ബുദ്ധിമുട്ടായി മാറും. ഇവർ പെരുകിത്തുടങ്ങിയാൽ ഇതുപോലെ വീടിനകത്തും റൂമുകളിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ പുഴു നമ്മുടെ ശരീരത്തിൽ തട്ടിയാൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇതിനെ എങ്ങനെയാണ് നശിപ്പിച്ച് കളയുന്നത് എന്ന് ഞാൻ ഇവിടെ രണ്ട് വിധത്തിലാണ് കാണിക്കുന്നത്. ആദ്യത്തെ സൊല്യൂഷൻ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വിനാഗിരിയും സോപ്പും ഉപയോഗിച്ചാണ്. ഇതുപോലെ ഒരു കപ്പിൽ ഒരു കപ്പ് വിനാഗിരിയാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. കപ്പിലുള്ള വിനാഗിരി ബക്കറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഞാനിവിടെ ലിക്വിഡ് സോപ്പാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഇവിടെ ഞാൻ മുക്കാൽ കപ്പ് സോപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സിങ്ങിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുഴുക്കളുടെ എണ്ണം കുറവാണെങ്കിൽ ഇതുപോലെയുള്ള സ്പ്രെയറും ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾക്കിവിടെ പുഴുക്കളുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ ഒരു പമ്പ് യൂസ് ചെയ്തത്. ഇനി ഈ മിശ്രിതം പുഴുക്കൾ കാണുന്നിടത്തൊക്കെ അടിച്ചു കൊടുക്കാം. ഇതുപോലെയുള്ള ഗ്യാപ്പുകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാകും, അതിനൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കാം.
ഇവയെല്ലാം ചത്ത് കിടക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി രണ്ടാമത്തെ സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇതാണ് വേണ്ടത്. ഇത് ടാറ്റാഫെൻ ഇൻസെക്ടിസൈഡാണ്. എല്ലാത്തരം ഇൻസെക്റ്റിനും ഇത് അടിക്കാവുന്നതാണ്. ഇതുപോലൊരു മെഷറിംഗ് കപ്പും ഇതിൻ്റെ കൂടെ ഉണ്ടാകും. ഇത് കൃഷി ആവശ്യത്തിനുള്ള മരുന്നുകൾ വിൽക്കുന്ന കടയിൽ ലഭിക്കും. ഈ ഒരു ബോട്ടിൽ മരുന്ന് ഇരുപത് ലിറ്റർ വെള്ളത്തിൽ യൂസ് ചെയ്യാം. ഞങ്ങളിവിടെ അര ബക്കറ്റ് വെള്ളമാണ് എടുത്തത്. അതിലേക്ക് ഇരുപത് എം എൽ ആണ് ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഡൈല്യൂട്ട് ചെയ്ത് പുഴുക്കൾക്ക് അടിച്ചു കൊടുക്കാം. നിലത്തുള്ളതൊക്കെ അടിച്ചു കൂട്ടിയാണ് മരുന്നടിച്ചു കൊടുത്തത്. ഈ ഒരു മരുന്നടിച്ചതിന് ശേഷമുള്ള റിസൾട്ടും നിങ്ങൾക്കിവിടെ കാണാം. ഇനി ഇതൊക്കെ അടിച്ചു വാരിക്കളയാം. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.